ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനഇയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏതെങ്കിലും തരത്തിൽ വിഷയങ്ങൾ പരിഹരിക്കാനാണെങ്കിൽ തങ്ങൾ ഇറാന്റെ പരമോന്നത നേതാവുമായിട്ട് ചർച്ച ചെയ്യേണ്ടി വന്നാൽ അതിനു പോലും തയ്യാറാണ് എന്ന് യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രസ്താവിച്ചു. വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു ചർച്ചയായിട്ട് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മേഖലയിൽ ഇത് മാറിയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ചരിത്രകാരന്മാർ ഇപ്പോൾ പരിശോധിക്കുന്നത്. നമ്മളും പരിശോധിക്കുന്നത് അത് തന്നെയാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നു. തൊള്ളായിരത്തി എൺപതോടുകൂടി അത് പൂർത്തീകരണം ഉണ്ടാകുന്നു. പിന്നീട് ആത്മീയ നേതാവായി രണ്ട് പേരാണ് വന്നത്. ഒന്ന് ആയത്തുള്ള അലി ഖുമേനി ആ കാലത്ത്, അതിനുശേഷം ആയത്തുള്ള അലി ഖംനായി ഇപ്പോഴുള്ളത്. രണ്ട് ആത്മീയ നേതാവെ തൊള്ളായിരത്തി എൺപത്തിന് ശേഷം നമ്മൾ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിനിടയിൽ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അവരുടെ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണത്തിന് കീഴിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. സുപ്രീം ലീഡർ എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും പരമോന്നതനായിരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെതാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ വാക്ക്. അവിടുത്തെ സർക്കാരിൻ്റെ മേലെ, സർക്കാർ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്, ആ പ്രസിഡന്റിൻ്റെ മേലെ അല്ലെങ്കിൽ ആ ക്യാബിനറ്റ് സംവിധാനത്തിൻ്റെ മേലെയും സൈനിക കമാൻഡർമാർക്ക് മേലെയും സുപ്രീം കോടതിക്ക് മേലെയുമാണ് സുപ്രീം ലീഡറുടെ സ്ഥാനം ആ ഇറാന്റെ ഭരണഘടന കണക്കാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് അവസാനത്തെ വാക്കായിട്ട് തന്നെ വിലയിരുത്തുന്നു. പല ഘട്ടത്തിലും തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ പഹ്ലവി രാജവംശമായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. ആ സമയത്ത് അമേരിക്കക്ക് അവിടെ കോൺസുലേറ്റ് ഉണ്ടായിരുന്നു, എംബസി ഉണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു, സുഹൃത്ത് ബന്ധമായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇറാൻ ആ കാലത്ത് അംഗീകരിച്ചിരുന്നു. എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തോട് കൂടിയിട്ടാണ് അതെല്ലാം അവസാനിച്ചത്. പിന്നീട് പല പ്രശ്നങ്ങളും നയതന്ത്ര തലത്തിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ മധ്യസ്ഥരായി നിന്നിരുന്നത് അൾജീരിയയും സ്വിറ്റ്സർലൻഡുമായിരുന്നു. ഇവരുമായിട്ട് ഇറാൻ നല്ല ബന്ധമാണ്, ഇവരുമായിട്ട് അമേരിക്കക്കും നല്ല ബന്ധമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നയതന്ത്രപരമായിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യണമെങ്കിലോ സംസാരിക്കണമെങ്കിലോ ഇവരുടെ സഹായം അമേരിക്ക തേടിയിരുന്നു. ഇവർ ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം ആ രാജ്യത്തുണ്ടായി. അത് അഞ്ച് അമേരിക്കയുടെ തടവുകാരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആറ് മില്യൺ ഡോളർ, അതായത് ഇന്ത്യയുടെ കറൻസി കണക്കുകൂട്ടുന്ന സമയത്ത് അൻപതിനായിരം കോടി രൂപ അമേരിക്ക ഇറാന് നൽകിയിട്ടാണ് ആ മോചനം സാധ്യമായത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവർ കസ്റ്റഡിയിലാണ്. അഞ്ച് പേരാണ്. മൂന്ന് പേരുടെ പേര് മാത്രമേ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളൂ, പുറത്തു പറഞ്ഞിട്ടുള്ളൂ അമേരിക്ക.
രണ്ടുപേരുടേത് പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അറിയില്ല. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്താ ഇവിടെ വിഷയം? ചാരപ്രവർത്തനം നടത്തുകയും ദേശീയ സുരക്ഷാ ലംഘനം നടത്തുകയും രാജ്യത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അമേരിക്കക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഇറാനിൽ വെറുതെ സന്ദർശനം നടത്തി അവരെ പിടികൂടിയിട്ട് ഇത് ആരോപിക്കുകയാണ് എന്ന് അമേരിക്ക പറഞ്ഞു. അത് ഇറാൻ അംഗീകരിച്ചിട്ടില്ല. ഇറാൻ സുപ്രീം കോടതി ജീവപര്യന്തം ശിക്ഷ നൽകി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ജീവപര്യന്തം എന്ന് പറയുന്ന സമയത്ത് എട്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നീട് അത് നീട്ടിക്കൊടുത്തു നീട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നു എന്നും പറയുന്നു. മൊത്തത്തിൽ ജീവപര്യന്ത ശിക്ഷ നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായാലും ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും പലതരത്തിലും ഈ അമേരിക്ക നടത്തിയിട്ടുണ്ട് നടത്തിയെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു. പിന്നീട് ഈ ഇവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു നടന്നു. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണം ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ മോചിപ്പിക്കുമെന്ന് ജോ ബൈഡൻ അന്ന് വാക്ക് നൽകുകയും ചെയ്തു. ജോ ബൈഡൻ്റെ കാലത്ത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോ ബൈഡൻ ഭരിക്കുന്ന കാലമാണ്. ആ സമയത്ത് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഖത്തറിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഖത്തറും ഇറാനും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണ്. ഇറാനുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം ഇതാണ്. അമേരിക്ക വർഷങ്ങൾക്ക് മുൻപ് പിടികൂടിയ ഒരു പെട്രോൾ കപ്പൽ, അതായത് എണ്ണക്കപ്പലുണ്ട്, അത് കൊറിയൻ്റെ ഭാഗത്ത് അതിർത്തിയിൽ വെച്ചിട്ട് പിടികൂടിയതാണ്. ആ കപ്പലിലെ ഈ എണ്ണ അപ്പാടെ തന്നെ അമേരിക്ക മറിച്ച് വിറ്റു. ആ പണം അവരുടെ കൈവശത്തിലുണ്ട്. ആ പണം തിരിച്ചു തരണം. ആ പണമാണ് ഈ പറയപ്പെട്ട അൻപതിനായിരം കോടി രൂപ അല്ലെങ്കിൽ ആറ് മില്യൺ ഡോളർ എന്ന് പിന്നീട് ഇറാൻ സ്ഥിരീകരിച്ചു. പക്ഷെ അമേരിക്ക പറയുന്നത് ഈ അഞ്ച് വ്യക്തികൾക്ക് പകരമായിട്ടാണ് ഈ പണം വാങ്ങിയത് എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പിന്നെ അതേ അതേക്കുറിച്ചിട്ട് ചർച്ചാ കാര്യങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ല. അതൊരു വിവാദമായാൽ പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് എന്ന് കരുതിയിട്ടാവും. ഈ പണവുമായി ബന്ധപ്പെട്ട്, ഈ പണം കൊടുക്കാൻ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കരാർ വ്യവസ്ഥ ഖത്തറുമായി അമേരിക്കയും ഇറാനും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഈ ആയുധങ്ങൾ വാങ്ങാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പാവങ്ങൾക്ക് വേണ്ടി വീടുണ്ടാക്കുക, അതല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്ന് ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നു. എന്നാൽ ഇവ വിഷയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് കരാറുണ്ടാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആക്രമണം നടത്തുന്നു. രണ്ടും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഇല്ല എന്ന് പറയാം. എന്നാൽ ബന്ധങ്ങൾ ഉണ്ട് എന്നും പറയപ്പെടുന്നു. കാര്യം ഈ പണം കിട്ടിയതോട് കൂടിയിട്ട് ഇതിൻ്റെ നല്ലൊരു വിഹിതം ഹമാസിന് പോയിട്ടുണ്ട് എന്ന് ചില ആരോപണങ്ങൾ ആ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആറ് മില്യൺ ഒരുപാട് പണമുണ്ട്. ആ പണം ഇന്ന കാര്യത്തിനാണ് ചെലവഴിച്ചത് എന്ന് രേഖപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്ക ആ പണം ഈ ഖത്തറിന്റെ ബാങ്കിൽ ഇട്ട് കൊടുക്കുന്നു. ഖത്തറിലേക്ക് ഈ പറയപ്പെട്ട ബന്ദികളെ മാറുന്നു, കൈമാറ്റം ചെയ്യുന്നു.
ഇവിടുന്ന് ഇറാനിൽ നിന്ന് ഖത്തറിലേക്കാണ് വരുന്നത്. ഖത്തറിൽ എത്തിയതോട് കൂടിയിട്ട് ഖത്തറിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് അവർ ഫ്ലൈറ്റ് കയറ്റി വിടുന്നു ഈ അഞ്ച് വ്യക്തികളെ. ഖത്തറിൻ്റെ ബാങ്കിലുള്ള പണം ഇറാന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ആ സത്യസന്ധത ഖത്തർ ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ പറഞ്ഞത് സെപ്റ്റംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇത് പതിനെട്ടാം തീയതിയാണ്, മറ്റേത് ഒക്ടോബർ ഏഴാം തീയതിയാണ്. തൊട്ടടുത്ത മാസം വല്ലാത്ത ദിവസം കഴിയുന്നതിന് മുമ്പ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. പിന്നീടുണ്ടായിരിക്കുന്ന സംഭവത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒന്നും ഒന്നും തമ്മിൽ കണക്ഷൻ ഉണ്ട്. പിന്നീട് ആരോപിക്കപ്പെട്ടിരുന്നു, ഇസ്രായേൽ പറഞ്ഞ പ്രധാനമായിരിക്കുന്ന കാര്യം, അമേരിക്ക നൽകിയ പണം അപ്പാടെ തന്നെ ഹമാസിന് നൽകുകയും ഹമാസിനെ കൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടത് എങ്ങനെ? ആയുധമായിട്ടാണോ നൽകിയത്? പണം കൊണ്ട് മാത്രം അതുകൊണ്ട് പ്രയോജനമില്ല. ഡോളർ തന്നെ കൊടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ആയുധമാക്കി മാറ്റണം, അത് അവരേക്ക് അവരിലേക്ക് എത്തിക്കണം. കുറേ കടമ്പ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഗസയുടെ സമ്പൂർണ്ണമായിരിക്കുന്ന അധികാരവും നിയന്ത്രണമൊക്കെ എല്ലാ കാലത്തും ഇസ്രായേലിന്റെ കൈവശത്തിലായതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ അത്ര എളുപ്പത്തിൽ നടക്കുന്നതെന്നല്ല എന്ന അഭിപ്രായം തന്നെ പുറത്ത് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ചരിത്രത്തിലെ ഇന്നലകളിൽ നടന്നിരിക്കുന്ന കംപ്ലീറ്റ് സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ഒരു യുദ്ധത്തിൽ നമ്മൾ ഇറങ്ങിയിട്ട് അതിൽ പരാജയപ്പെടുന്ന സമയത്ത് ഒരു രാജ്യത്തിന് മാത്രമല്ല പരാജയം, ലോകാടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു യുദ്ധമാണ് ഇറാനും അമേരിക്കയുടേതും എന്നതിനാൽ അതിലൊരു പരാജയം ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ള ലോക രാജ്യങ്ങൾ അമേരിക്കയെ ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഡസൻ കണക്കിന് രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഉടക്കേണ്ട അല്ലെങ്കിൽ പിരിയേണ്ട അല്ലെങ്കിൽ പിണങ്ങി നിൽക്കേണ്ട ഒരു സ്ഥിതികൾ ഉണ്ടായിട്ടുണ്ട്. അത് കൂടാതിരിക്കാനുള്ള വഴികൾ നോക്കണം എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്നലകളിൽ ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. അറ്റ കൈക്ക് തങ്ങൾ ഖംനഇയുമായിട്ട് ചർച്ച നടത്താൻ, നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറാണ് എന്നവർ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. എന്നാൽ ഇതിനെക്കുറിച്ച് ഇറാന്റെ ഭാഗത്ത് പ്രതികരണം ഉണ്ടായിട്ടില്ല. അത്തരമൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് എന്ന് ചില മീഡിയകൾ, ഇറാന്റെ മീഡിയകൾ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞത് ഖംനായിയെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കാര്യമായിട്ട് ഇറാനിപ്പോൾ അമേരിക്ക ഇപ്പോൾ നോക്കുന്നത്. കാര്യം യുദ്ധം ചെയ്ത് പരാജയപ്പെടും, ഇറാനുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം യുദ്ധം ചെയ്യുക എന്നുള്ളതല്ല, ഏറ്റവും എളുപ്പ വേയിലും ഷോർട്ട് വേയിലും വലിയ രീതിയിലുള്ള രക്തച്ചൊരിച്ചിലില്ലാത്ത രീതിയിൽ തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുക എന്നുള്ളതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ആലോചിക്കുക. ഏതുപോലെ വെനിസ്വേല നട വെനിസ്വേലയുമായിട്ട് അമേരിക്ക യുദ്ധം ചെയ്തിട്ടില്ലല്ലോ. അവിടെ രണ്ട് മൂന്ന് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ബോട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് സംഭവം നടക്കുന്നത്. എന്നാൽ ഈ വെനിസ്വേലയുടെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധം വെനിസ്വേലയുടെ സൈന്യവും അമേരിക്കയുടെ സൈന്യവും തമ്മിൽ നടന്നിട്ടില്ല. അപ്പൊ രക്തച്ചൊരിച്ചിലില്ലാതെ വളരെ എളുപ്പത്തിൽ തന്ത്രപരമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വെനിസ്വേല പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. വെനിസ്വേലൻ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയതോടുകൂടി അവിടുത്തെ എണ്ണയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട്, അല്ലെ അമേരിക്കയുടെ നിയന്ത്രണത്തിലൂടെയാണ് എണ്ണ വിൽപ്പന നടത്തുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിച്ചു എന്ന് മാത്രം. സമാനമായിരിക്കുന്ന സ്ഥിതി കംനായിയെ വധിക്കുകയോ അല്ലെ കംനായുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഭരണ അട്ടിമറി ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുകയോ ചെയ്താൽ ഇവിടെ രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല. പിന്നെ പഹ്ലവി ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കുന്നതോടുകൂടി യൂറോപ്യൻ സംസ്കാരം ഇറാനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇസ്ലാമിക സംസ്കാരത്തിനോടല്ല പഹ്ലവിക്ക് താല്പര്യം, യൂറോപ്യൻ സംസ്കാരത്തോടാണ്. അവിടെ സ്വാതന്ത്ര്യം, അവിടെ ജീവിത രീതിയും അതിനെ അനുവർത്തിക്കുക എന്നുള്ളതും മറ്റു യൂറോപ്യൻ രാജ്യം മറ്റുള്ള രാജ്യങ്ങൾ, അതായത് ഇസ്രായേലുമായിട്ട് വലിയ സൗഹൃദ ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതും പഹ്ലവിയെ സംബന്ധിച്ചിടത്തോളം അവർ എഴുപത്തി ഒൻപതിൻ്റെ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനമാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി ആ സംവിധാനം നിലനിർത്തണമെങ്കിൽ ഇപ്പോഴത്തെ ഭരണകൂടം താഴെ വീഴണം, നിലം പൊത്തണം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അത് എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നീട് സമാധാനമായ രീതിയിൽ പ്രശ്നപരിഹാരത്തോടു കൂടി അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അവസാനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സൗഹൃദ സംഭാഷണങ്ങൾ വേണം. ചില നീക്കുപോക്കുകൾക്ക് അമേരിക്ക തയ്യാറാണ്, ചില നീക്കുപോക്കുകൾക്ക് ഇറാൻ തയ്യാറല്ല. അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ സുപ്രീം ലീഡറുമായിട്ട് ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് അമേരിക്കക്ക് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ഭയം നിസ്സാരമായതല്ല, ഗൗരവമുള്ളതാണ് എന്നുകൂടി നമുക്കിതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.